യുദ്ധങ്ങളെക്കുറിച്ച് ധാരാളം പുസ്തകങ്ങളും ലേഖനങ്ങളും എഴുതിയിട്ടുള്ള, നിരവധി യുദ്ധങ്ങളെ അനലൈസ് ചെയ്തിട്ടുള്ള, അതിന്റെ ചരിത്രത്തെക്കുറിച്ച് ആഴത്തിൽ പഠനം നടത്തിയിട്ടുള്ള ഒരു ഓസ്ട്രിയൻ ഒരു ചരിത്രകാരനും ഒരു മിലിറ്ററി അനലിസ്റ്റുമൊക്കെയാണ് ടോം കൂപ്പർ എന്ന് പറയുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ വളരെ ഡീപ്പായിട്ടുള്ള റിസർച്ച് നടത്തുകയും എന്താണ് സംഭവിച്ചത് എന്ന് ലോകത്തോട് സധൈര്യം പറയുകയും ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക്, ആണവായുധ സംഭരണശാലകൾക്ക് സുരക്ഷ നൽകുന്നത് അല്ലെങ്കിൽ അതിന്റെ സെക്യൂരിറ്റി നൽകുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ മിലിറ്ററി ഉദ്യോഗസ്ഥരുടെ സംരക്ഷണം പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക്, നമ്മൾ ആണവ നിലയങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, പാകിസ്ഥാൻ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ സൂക്ഷിക്കുന്ന കേന്ദ്രങ്ങൾക്ക് നൽകുന്നുണ്ട്. വളരെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് നേരിട്ട് അത്തരത്തിലുള്ള സെക്യൂരിറ്റി മേഖലയിൽ അവിടെ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരുമായിട്ട് പരിചയമുണ്ടെന്നും അവർ പറഞ്ഞ് തനിക്കിതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ അറിയാമെന്നും ഇന്ത്യക്കാര് അത് മനസ്സിലാക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് അദ്ദേഹം കൃത്യമായും പറയുന്നു, ഇന്ത്യക്കാർ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ഈ സത്യം അംഗീകരിച്ചേ പറ്റൂ. പാകിസ്ഥാനിലെ ആണവായുധശാലകൾക്ക് അല്ലെങ്കിൽ ആണവായുധം സംരക്ഷിച്ചിരിക്കുന്ന സ്ഥലത്തിന് സുരക്ഷ ഒരുക്കുന്നത് അമേരിക്കൻ മിലിറ്ററി ഉദ്യോഗസ്ഥരാണ്. അതിൽ റിട്ടയർഡ് ആയിട്ടുള്ള മിലിറ്ററി ഉദ്യോഗസ്ഥരുമൊക്കെ ഉൾപ്പെടുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത് ടോം കൂപ്പറാണ്. അദ്ദേഹം വളരെ വിശദമായിട്ട് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ വിലയിരുത്തിയ ആളാണ്. ഇന്ത്യ പാകിസ്ഥാന് ഏൽപ്പിച്ച ആഘാതത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അദ്ദേഹമാണ് പറഞ്ഞത് പാകിസ്ഥാന്റെ ആണവായുധ സംരക്ഷണ കേന്ദ്രങ്ങളിലടക്കം സംഭരണ കേന്ദ്രങ്ങളിലടക്കം ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുണ്ട്. അത് പാകിസ്ഥാനെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധം സുരക്ഷിതമാണോ എന്ന് ലോകം ആലോചിക്കേണ്ട സമയമായിരിക്കുകയാണ്. അവിടെ ഈ ആണവായുധങ്ങൾ സംരക്ഷിക്കുന്നത് അമേരിക്കയാണെന്നുള്ളൊരു വെളിപ്പെടുത്തൽ കൂടിയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇതൊരു ന്യായമായി നമുക്കൊക്കെ ഉണ്ടായിരുന്ന സംശയമാണ്. കാരണം കഴിഞ്ഞ നൂറ്റാണ്ടിൽ അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ബന്ധം നമ്മൾ വിലയിരുത്തുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആദ്യത്തെ പരീക്ഷണം ഇന്ത്യയിൽ ഉണ്ടാവുന്നു. നമ്മുടെ രാജ്യത്തെ ബുദ്ധൻ അങ്ങനെ ചിരിച്ചു. ആ സമയത്ത് നമ്മൾ സമാധാനത്തെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ആണവായുധ പരീക്ഷണമാണ് നടത്തിയത്. ചൈന ആണവായുധം കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെയാണ് നമുക്ക് ആണവായുധം പരീക്ഷിക്കേണ്ടതായിട്ട് വന്നത്. അറുപത്തിരണ്ടിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധമുണ്ടായി, അറുപത്തിയേഴിൽ യുദ്ധമുണ്ടായി. അപ്പൊ അതുകൊണ്ട് ആണവായുധം നമ്മുടെ സുരക്ഷയ്ക്ക് ആവശ്യമായിരുന്നു. എന്നാൽ അന്ന് നമുക്ക് വലിയ വിമർശനങ്ങളും ഉപരോധങ്ങളും ഒക്കെ നേരിടേണ്ടതായി വന്നതാണ്. എന്തുകൊണ്ടോ തുടർ പരീക്ഷണങ്ങൾക്ക് ഇന്ത്യ മുതിർന്നില്ല. ഇന്ത്യയുടെ ആണവായുധ ശക്തിയുമായി ബന്ധപ്പെട്ട സമ്പൂർണ്ണ പരീക്ഷണങ്ങൾ നടക്കുന്നത് അടൽ ബിഹാരി വാജ്പേയി വന്നതിന് ശേഷമായിരുന്നു. പക്ഷെ ആദ്യമായിട്ട് നമ്മൾ ആണവായുധ പരീക്ഷണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തന്നെ നടത്തുകയും ചെയ്തു.
എന്നാൽ പിന്നീട് പാകിസ്ഥാനിലൊരു ഭീതി ഉണ്ടായി. ഈ സമയത്ത് സ്വാഭാവികമായിട്ടും അമേരിക്ക ആണവായുധം കൊടുത്ത് സഹായിച്ചിരിക്കാം, അല്ലെങ്കിൽ നിർമ്മിക്കാൻ സഹായിച്ചിരിക്കാം. അതിന്റെ സുരക്ഷ അമേരിക്ക ഒരുപക്ഷെ അമേരിക്ക ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇസ്രായേല് പാകിസ്ഥാൻ വിഷയം നമ്മളിവിടെ കാണേണ്ടതുണ്ട്. ഇസ്രായേലിൽ വളരെ നിർബന്ധപൂർവ്വം പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരിക്കലും പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധം കിട്ടാൻ പാടില്ല, കാരണം അത് ഇസ്രയേലിന് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പാകിസ്ഥാനിൽ നടന്ന ആണവായുധം നിർമ്മിക്കാനുള്ള ശ്രമങ്ങളെ ഇസ്രായേൽ തകർക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുമായിട്ട് കൂട്ടുകൂടിക്കൊണ്ട് അതിന് ശ്രമിച്ചതാണ്. പല കാരണങ്ങളാൽ അത് നടക്കാതെ പോയി. എന്തായാലും പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധം കിട്ടി. പക്ഷേ അമേരിക്കയുടെ അനുവാദമില്ലാതെ പാകിസ്ഥാൻ ഒരിക്കലും ആണവായുധം നിർമ്മിക്കാൻ കഴിയുമായിരുന്നില്ല. ഒന്നുകിൽ അമേരിക്ക ഈ പാകിസ്ഥാനെ സഹായിച്ചിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ ചൈനയോ മറ്റേതെങ്കിലും ഒരു സഹായമോ പാകിസ്ഥാന് കിട്ടിയപ്പോൾ അമേരിക്ക അതിന് മൗനമായി പിന്തുണ കൊടുത്തിട്ടുണ്ടാകണം. പക്ഷേ അതിന് പകരമായിട്ട് ഇസ്രയേലിന്റെ സുരക്ഷ അമേരിക്ക ഉറപ്പുവരുത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം പാകിസ്ഥാന്റെ കൈവശം ഇപ്പോഴും ഇസ്രയേലിനെ പൂർണ്ണമായി ആക്രമിക്കാൻ പറ്റുന്ന വലിയ ബാലിസ്റ്റിക് മിസൈലുകളില്ല. അപ്പൊ അത് പാകിസ്ഥാൻ നിർമ്മിക്കാതിരിക്കാൻ ഒരുപക്ഷെ അമേരിക്ക വളരെ ശ്രദ്ധയോടെ തന്നെ ശ്രമിക്കുന്നുണ്ടാകാം. മാത്രമല്ല, പാകിസ്ഥാന് മേലുള്ള ആണവായുധങ്ങൾ, അവരുടെ കയ്യിലുള്ള ആണവായുധങ്ങളുടെ മേൽ അമേരിക്കയുടെ ഒരു നിയന്ത്രണം എല്ലായ്പ്പോഴും ഉണ്ടാകാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അമേരിക്ക ഒരു കാലത്തും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാത്തത് എന്ന് തന്നെയാണ് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവുക. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാൻ നടത്തുന്ന ഭീകരവാദം, അതും ഇന്ത്യക്കെതിരെ നടത്തുന്ന ഭീകരവാദം, അതിൽ അമേരിക്കയ്ക്കോ യൂറോപ്പിനോ ഒന്നും ഒരു കുഴപ്പമില്ല. അമേരിക്കയെയും അല്ലെങ്കിൽ സായിപ്പിനെയും സംബന്ധിച്ചിടത്തോളം അവരെ ബാധിക്കാത്ത ഒരു കാര്യത്തെയും അവരൊരിക്കലും അവരേറ്റെടുക്കുകയുമില്ല. അത് തന്നെയാണ് ഒരിക്കൽ ജയശങ്കർ പറഞ്ഞതും, ഈ അമേരിക്കക്കാർക്കും യൂറോപ്യൻസിനും ഒക്കെ അവരുടെ പ്രശ്നങ്ങളെല്ലാം ലോകം ഏറ്റെടുക്കണമെന്നാണ്, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊന്നും അവരുടെ പ്രശ്നമായിട്ട് അവർ കാണുകയുമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ബിൻലാദൻ അമേരിക്കയെ ആക്രമിച്ചത് കൊണ്ടാണ് അവരുടെ ശത്രുവായി മാറുന്നത്. അമേരിക്ക ആക്രമിച്ചില്ലായിരുന്നെങ്കിൽ അവർക്കൊരു കുഴപ്പമില്ല. ഇപ്പോ ഹൂതികളും ഈ ഹിസ്ബുള്ളയും ഒക്കെ അമേരിക്കൻ മിലിറ്ററിക്കെതിരെയും ഇസ്രയേലിനെതിരെയും ആക്രമണം നടത്തുന്നത് കൊണ്ടാണ് അമേരിക്കയുടെ ശത്രു. മറിച്ച് ഇന്ത്യക്കെതിരെയോ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെയോ ആണ് ആക്രമണം നടത്തിയിരുന്നതെങ്കിൽ അമേരിക്കയ്ക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇപ്പൊ ദാ സിറിയയിലെ മുൻ ഭീകരവാദി ഇപ്പൊ സിറിയൻ പ്രസിഡന്റായിട്ടിരിക്കുകയാണ്, അയാളെയാണ് ട്രംപ് പോയി കണ്ട് കൈ കൊടുത്തത്. അപ്പോ അമേരിക്കയും യൂറോപ്പും ഒക്കെ ഭീകരവാദത്തെ കാണുന്നത് വേറൊരു രീതിയിലാണ്. അവരുടെ മണ്ണിൽ ഒരു ഗ്രൂപ്പ് ആക്രമണം നടത്താത്തിടത്തോളം കാലം, അല്ലെങ്കിൽ അവരുടെ ആളുകളെ ആക്രമിക്കാത്തിടത്തോളം കാലം ഈ പറയുന്ന ഭീകരവാദികളെന്ന് നമ്മൾ വിളിക്കുന്നവര് അവർക്കൊരിക്കലും ഭീകരവാദികളല്ല. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാനെ തീവ്രവാദ രാജ്യമെന്ന് നമ്മൾ എത്ര പറഞ്ഞാലും അത് യൂറോപ്പും അമേരിക്കയും ഒന്നും പൂർണ്ണമായിട്ടും അത് അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം പാകിസ്ഥാനെ കൊണ്ട് വലിയ പ്രശ്നം ഇപ്പൊ അവർക്കൊന്നുമില്ല. എന്നെങ്കിലും പാകിസ്ഥാൻ ട്രെയിൻ ചെയ്യുന്ന തീവ്രവാദികൾ അമേരിക്കയെയോ യൂറോപ്പിനെയോ ആക്രമിക്കുമ്പോൾ മാത്രമേ ഇന്ത്യ പറയുന്നത് അവരേറ്റെടുക്കാൻ പോകുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതുവരെ അമേരിക്കയുടെ ഈ ഒരു ഒരു സുരക്ഷാ കവചമായിട്ട് അമേരിക്ക പാകിസ്ഥാനെ ചേർത്ത് നിർത്തും. ഈ കോഴിക്കുഞ്ഞിനെ കോഴി ചിറകിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നത് പോലെ അതിനെ അമേരിക്ക കൊണ്ടു നടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നടക്കുന്ന എല്ലാ കാര്യങ്ങളുടെ പുറകിലും അമേരിക്കക്കാരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നാരും വിസ്മരിച്ചു പോകരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.